ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റിൽ പ്രസിഡന്റ് പദവി ഉള്ള ബോർഡ് രേഖപ്പെടുത്തി. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയായിരുന്നു. Kothamangalam block panchayat president PAM Basheer അദ്ദേഹം ഉപയോഗിക്കുന്ന ഔദ്യോഗിക വാഹനത്തിലാണ് നമ്പർ പ്ലേറ്റിൻ്റെ വാഹനത്തിൻ്റെ പിന്നിലായി നമ്പർ പ്ലേറ്റിന് പകരമായി പ്രസിഡന്റ് ബ്ലോക്ക് പഞ്ചായത്ത് കോതമംഗലം എന്ന ബോർഡ് സ്ഥാപിച്ചത്. ഇത് വലിയ വിവാദമായിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുകയും ചെയ്തു. ഇത് പിടികൂടാൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സാധിക്കില്ലേ? ഇതാരുടെ വാഹനമാണ്? ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ വാഹനമാണോ? തുടങ്ങിയ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലേറെ ചർച്ച ചെയ്യപ്പെട്ടത്. ഇപ്പോൾ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM ബഷീറുമായി നമ്മൾ ബന്ധപ്പെട്ടു. അത് പുതിയ വാഹനമാണ്, അതുകൊണ്ട് ടെമ്പററി നമ്പറാണ് ലഭിച്ചിരിക്കുന്നത്. ടെമ്പററി നമ്പർ പൊളിഞ്ഞു പോയിരുന്നു. അങ്ങനെയാണ് ഈ ബോർഡ് അവിടെ സ്ഥാപിച്ചത്. അത് മനസ്സിലാക്കിയതോടെ അത് നീക്കം ചെയ്തു എന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. നമ്മളോട് ക്യാമറയ്ക്ക് മുന്നിൽ അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായില്ല. എങ്കിൽ പോലും ഈ കാര്യത്തെപ്പറ്റി ഒരു വിശദീകരണം അദ്ദേഹം നൽകിയത് ഇങ്ങനെയാണ്. ഈ താൽക്കാലികമായി ഈ ബോർഡ് ഒരു നമ്പർ പ്ലേറ്റ് ഉണ്ടായിരുന്നു, അത് പൊളിഞ്ഞു പോയതിനാൽ ഇത്തരത്തിൽ ആ ബോർഡ് സ്ഥാപിക്കുകയായിരുന്നു. അതേപ്പറ്റി കൂടുതൽ വിവരങ്ങൾ നമുക്കറിയില്ല. ഡ്രൈവറാണ് വാഹനം കൈകാര്യം ചെയ്യുന്നത് എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ അത് നീക്കം ചെയ്തിരിക്കുകയും കൂടിയാണ്. ഏതായാലും സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചയാവുകയും വലിയ വിവാദങ്ങളും ട്രോളുകളും ഒക്കെ ഇറങ്ങിയ സാഹചര്യത്തിലാണ് കോതമംഗലത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇത്തരത്തിൽ വാഹനത്തിൽ ഒരു വാഹനത്തിൻ്റെ നമ്പറിൽ ഉപയോഗിച്ചിരിക്കുന്ന ആ പ്രസിഡന്റ് എന്നുള്ള ബോർഡ് നീക്കം ചെയ്ത് സാധാരണക്കാരായ ആളുകൾ എന്ത് തെറ്റ് ചെയ്താലും അവരെ കണ്ടെത്തി പിഴ ഈടാക്കുകയും കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ പ്രചരണങ്ങളും ആക്ഷേപങ്ങൾ ഏറെയും ഉണ്ടായത്. കോതമംഗലത്ത് നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.